ആര്യ ആ ഡിസിഷൻ എടുക്കുമ്പോഴായിരിക്കും ആര്യ മുമ്പേ നടന്നു തുടങ്ങിയത്. അങ്ങനെയാണല്ലോ നമ്മൾ മുമ്പേ നടക്കാൻ പഠിക്കുക.
അതെ അതെ ഇൻവെസ്റ്റിംഗ് ഓൺ മൈസെൽഫ്. എനിക്ക് വേണ്ടി സമയം കണ്ടെത്താൻ തുടങ്ങി, എന്നെ സ്നേഹിക്കാൻ തുടങ്ങി, എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി, എന്നെ ജെന്യൂൻ ആയിട്ട് സ്നേഹിക്കുന്ന ആൾക്കാരുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ ടൈം സ്പെൻഡ് ചെയ്യാൻ തുടങ്ങി. ആഹ് അത് തന്നെ മതി. അത്രയും ചെയ്യുമ്പോൾ തന്നെ നമ്മൾ സെറ്റാണ്, നമുക്ക് മനസ്സിലാവും.
സ്റ്റേബിളായി.
People are still stuck. ചിലർ ഇപ്പോഴും, ഞാനും ആ പോയിന്റിൽ സ്റ്റക്ക് ആയിരുന്നു. പക്ഷെ അവിടെ നിന്ന് പുറത്ത് വരണം എന്നുള്ള തീരുമാനം നമ്മൾ തന്നെ എടുക്കണം. വേറെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. ചില ആൾക്കാർ കൗൺസിലിങ്ങിന് പോകാറുണ്ട്, ഇതൊക്കെ ഹെൽപ്പ് ചെയ്യും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, എല്ലാം ഹെൽപ്പ് ചെയ്യും. നമ്മൾ എന്തിന് ഏറ്റവും അടുത്ത ഒരു സുഹൃത്തിനോട് സംസാരിക്കുന്നത് പോലും ചിലപ്പോൾ നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഇതിൽ നിന്ന് പുറത്ത് വരണോ എന്നുള്ള തീരുമാനം അത് completely it's yours. The moment you decide to get out of this, you will start loving your life.
Hi, welcome to Random Reactions. ഇന്ന് ഞാൻ ആര്യയുടെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. സൈന സൗത്ത് പ്ലസ് എന്ന് പറയുന്ന ചാനലിലാണ് ആര്യയുടെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നത്. അതിൽ ആങ്കർ ആക്ച്വലി രജനീഷ് എന്ന് പറഞ്ഞിട്ടൊരാൾ, ആളുടെ ഒരു പ്രസന്റേഷൻ സ്റ്റൈലൊക്കെ എനിക്ക് ഇഷ്ടമാണ്. മീൻസ് കുറേയധികം മെച്ചേർഡായിട്ട് ഡീൽ ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു ഇന്റർവ്യൂ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കുറേ കുറേ കാര്യങ്ങളൊക്കെ അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഈ ഒരു പോർഷൻ എന്ന് പറഞ്ഞത് ഞാൻ എടുത്തിട്ട് കാണിക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പല കുട്ടികളും കേട്ടിരിക്കേണ്ട ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലുള്ള ടോക്സിക് റിലേഷൻഷിപ്പിൽ പെട്ടിട്ട് ഒരുപാട് പേര് സൂയിസൈഡിലേക്കും അതിലേക്കും ഒക്കെ പോകുന്നത് നമ്മളിങ്ങനെ ഡെയിലി ഡെയിലി കേട്ടോണ്ടിരിക്കുന്നതല്ലേ. കുറെ ആൾക്കാർ എന്താ പറയുക, തേപ്പ് കിട്ടിയിട്ട് ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങൾ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഒക്കെ നമ്മൾ ഒരുപാട് കേൾക്കുന്നുണ്ട്. അപ്പം ഇതിപ്പം ആര്യയുടെ കേസിലും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും തന്നെ അറിയാമല്ലോ, ആര്യയുടെ ഒരു ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ ആളുടെ ആൾക്ക് ഓൾറെഡി ഒരു റിലേഷൻ ഉണ്ടായിരുന്നു, മീൻസ് ഒരു മാരീഡ് റിലേഷൻ ഉണ്ടായിരുന്നു. അത് പിന്നെ ബ്രേക്കപ്പ് ആയി, അതിലൊരു കുഞ്ഞുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ വേറെ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോവുകയാണ്. അത് ഡീറ്റെയിൽസ് ഒക്കെ അവർ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ വന്നപ്പോഴാണ് അത് ഡിസ്ക്ലോസ് ചെയ്യുന്നുണ്ടായിരുന്നത്. എനിക്കൊരു പ്രണയമുണ്ട്, ജാൻ എന്നാണ് ഞാൻ വിളിക്കല് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളും, അതിനുശേഷം ബിഗ് ബോസ് എന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ആൾക്ക് ഭയങ്കരമായിട്ട് സൈബർ ബുള്ളിങ് ഒക്കെ നേരിട്ട കാര്യങ്ങളും ഒക്കെ നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. അതിനുശേഷം ബിഗ് ബോസ് ഇറങ്ങിയപ്പോഴത്തേക്കും ആളുടെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോയി, ആളുടെ ഫ്രണ്ട് തന്നെ ചതിച്ചു എന്ന് പറഞ്ഞിട്ട് അന്നേരമൊക്കെ ഭയങ്കര ഒരു ന്യൂസ് ആയിരുന്നല്ലേ ആ സംഭവം അല്ലേ. ആളൊരു ട്രോമയിലൂടെയൊക്കെ കടന്നുപോയ കാര്യങ്ങളും ഒക്കെ ആള് തന്നെ പല ഇന്റർവ്യൂസിലും പറയുന്നത് നമ്മളെല്ലാവരും തന്നെ കേട്ടതാണ്. ആള് ലൈഫിൽ ഒരുപാട് ട്രോമ, മീൻസ് ഒരു ഒരു റിലേഷൻഷിപ്പ് ഒരു ഒരു റിലേഷൻഷിപ്പ് സക്സസ് അല്ലാതെ ബ്രേക്കായി. അത് കഴിഞ്ഞിട്ട് വേറെ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയി, അതും സെയിം കണ്ടീഷനിൽ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ഒരിക്കലും ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റില്ല. ആ ഒരു സാഹചര്യത്തിലെല്ലാം ഓവർകം ചെയ്ത് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സംഭവം തന്നെയാണ് കേട്ടോ. നമ്മൾ ഇതിങ്ങനെ എന്താ പറയുക, ഡിപ്രഷൻ മറ്റത് മറിച്ചത് എന്നൊക്കെ ഓമന പേരിട്ടിട്ട് വിളിക്കുമെങ്കിലും ആ ഒരു സിറ്റുവേഷനിലൂടെ പോയവർക്ക് മാത്രമേ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിയാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ഈ കേസിലെന്ന് പറഞ്ഞാൽ ആ ഒരു ബഡായി ബംഗ്ലാവ് എന്ന് പറയുന്ന ഒരു ഷോയിലൂടെയാണ് നമുക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആയി മാറിയതല്ലേ. ആ ബഡായി ബംഗ്ലാവ് എന്ന് പറയുന്ന ഷോ ഞാൻ എല്ലാ എപ്പിസോഡ്സും കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമുള്ള ഒരു ഷോ തന്നെയായിരുന്നു അത്. അതിനുശേഷമാണ് സത്യം പറഞ്ഞാൽ ആര്യനെ ഞാൻ കുറേയും കൂടി ഇഷ്ടപ്പെട്ട് തുടങ്ങിയത്. അപ്പം ആര്യ അത് കഴിഞ്ഞിട്ടാണ് ബിഗ് ബോസിൽ വന്നത്. ബിഗ് ബോസിൽ വന്നപ്പോഴത്തേക്കും ആളുടെ കംപ്ലീറ്റ് ഐഡന്റിറ്റി തന്നെ മാറിപ്പോയി എന്ന് വേണമെങ്കിൽ പറയുന്നതായിരിക്കും നല്ലത്. ആര്യനെ ആര്യ Badai എന്ന് പറയുന്നതിന് പകരം ആര്യ വെമ്പാല എന്നൊക്കെ വിളിച്ചിട്ട് ആൾക്കാർ വളരെയധികം സൈബർ ബുള്ളിങ് ചെയ്ത ഒരു ആള് തന്നെയാണ് ഈ ആര്യ എന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗെയിം ഷോ ആയിരുന്നു ആക്ച്വലി ബിഗ് ബോസ് എന്ന് പറയുന്നത്. ആൾക്കാരതൊരു ഭയങ്കര പേഴ്സണലി ഒക്കെ എടുത്ത് അതിനൊരു ഗെയിമായിട്ട് കാണാതെ എന്താ പറയുക, അങ്ങനെ അധികം ഒരു അത്രക്കധികം ഇൻവോൾവ്ഡ് ആവേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. ഭയങ്കരമായിട്ട് സൈബർ അറ്റാക്ക് നേരിട്ട ഒരാൾ തന്നെയാണ് ആര്യ എന്ന് പറയുന്നത്. എന്തായാലും ആ ഒരു ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് പലർക്കും എന്താ പറയുക ഒരു അച്ചീവ്മെന്റ് ഒക്കെ ആയിരിക്കും. പലർക്കും അത് ഭയങ്കര പുതിയൊരു ഓപ്പണിങ്ങും കാര്യങ്ങളും ഒക്കെ വരുന്ന സമയത്ത് ആര്യനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഷോ അവരുടെ ലൈഫ് തന്നെ മാറ്റിമറിച്ചു എന്ന് പറയുന്നതായിരിക്കും നന്നാവുക. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഷോ എന്ന് ഇറങ്ങുമ്പോഴത്തേക്കും ആൾക്ക് എന്താ പറയുക, ആളുടെ അതുവരെ എല്ലാമാണെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ആളുടെ ലവർ നഷ്ടപ്പെടുന്നു. പിന്നെ ലൈഫിൽ ഇത്രയധികം സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളൊക്കെ നേരിടുന്നു. രണ്ട് സംഭവങ്ങളും കൂടി ഒരുമിച്ച് വന്നപ്പോഴത്തേക്കും ആള് സത്യം പറഞ്ഞു ഒരു ട്രോമയിലേക്ക് പോയി എന്നുള്ളതാണ്. ഈ അത് പല സമയത്തും ആള് സംസാരിക്കുമ്പോൾ ആള് കംപ്ലീറ്റ്ലി ബ്രേക്ക് ഡൗൺ ആവുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്താന്ന് പറയുന്നത് നമ്മൾക്ക് ചില ചില ഇമോഷൻസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റില്ലല്ലേ. എത്രയൊക്കെ നമ്മൾ അതിനെ അതിജീവിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ചില ചില ഓർമ്മകളും നമ്മൾ അത്രയധികം ഇന്റിമേറ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻ ബ്രേക്കപ്പ് ആവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അധികം ആൾക്കാർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റാത്തൊരു കാര്യമാണ്. ഇത് പറഞ്ഞു കേൾക്കുമ്പോൾ പലർക്കും എന്തോ സില്ലി കാര്യം പോലെയൊക്കെ തോന്നുമായിരിക്കും. ഒരു സിറ്റുവേഷനിലൂടെ കടന്നുപോയവർക്ക് മാത്രമേ അതിൻ്റെ ഒരു ആക്ച്വൽ പ്രോബ്ലം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എനിക്കത് പേഴ്സണലി മനസ്സിലാവും. മീൻസ് എൻ്റെ ഒരു അത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ടിൻ്റെ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ്. നമ്മൾ അത്രയും കാലം വിശ്വസിച്ച് എല്ലാമാണ്, നമ്മളെല്ലാം വിശ്വസിച്ച് നമ്മളെ സ്നേഹിച്ച് നമ്മളെ കൂടെ നിന്ന ഒരാൾ ചതിച്ചിട്ട് വേറൊരാളുടെ കൂടെ പോവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഒരാൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റാത്തൊരു സിറ്റുവേഷൻ തന്നെയാണല്ലേ. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ എന്താ റീസൺ എന്ന് പോലും പറയാതെ ഒരാൾ വാനിഷ് ആവുക എന്നൊക്കെ പറഞ്ഞാൽ അത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റില്ലല്ലോ. അത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു വളരെ ഈ ഒരു സെയിം കണ്ടീഷനിലൂടെ പോയ ആളുടെ ഒരു ആ ഒരു ട്രോമയും ആ ഒരു സമയത്തെ പെയിനും കാര്യങ്ങളൊക്കെ ഞാൻ അത്രയും ക്ലോസ് ആയിട്ട് നിന്ന് കണ്ട ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു സിറ്റുവേഷനിൽ ആര്യയുടെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്തൊക്കെ അതെനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. കാരണം ഞാനത് പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്തത് കൊണ്ട് തന്നെ അത് എനിക്ക് കാണുമ്പോൾ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ആളിപ്പോൾ എന്തായാലും ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്തും ആള് കരയുന്നത് കാണുന്നുണ്ട്. മുന്നേയും പലതവണ ഈ ഒരു കാര്യം പറയുമ്പോൾ ആളിങ്ങനെ കരഞ്ഞു പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് സത്യമാണ് കേട്ടോ. ചില റിലേഷൻഷിപ്പിൽ നമ്മൾ അത്രയധികം ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്തിട്ട് അതിനകത്തുനിന്നൊരു ചീറ്റിംഗ് വരുന്ന സമയത്ത് നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ മനസ്സിലത് ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി, ഉൾക്കൊള്ളാൻ വേണ്ടി നമ്മൾ അത്രയും വിശ്വസിച്ച ഒരു വ്യക്തി നമ്മളെ ചതിക്കുമെന്ന് നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത ഒരാൾ പെട്ടെന്ന് നമ്മൾ ചീറ്റ് ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന ഒരു സിറ്റുവേഷൻ, ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് പലരും പോയിട്ട് സൂയിസൈഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് അല്ലേ. അപ്പം ഈ പറഞ്ഞ സിറ്റുവേഷനിലൂടെയൊക്കെ ആര്യ കടന്നു പോയിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ആര്യ ആ ഒരു ട്രോമേനെ അതിജീവിച്ച കാര്യങ്ങളാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇത് സംഭവം ഈ ഒരു പാർട്ടെങ്കിലും അറ്റ്ലീസ്റ്റ് എല്ലാ കുട്ടികളും കേട്ടിരിക്കണം. ഇങ്ങനെയുള്ള എന്താ പറയുക ലവ് റിലേഷൻഷിപ്പിലൊക്കെ പോകുന്നവർക്ക് കേട്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അതെങ്ങനെ ഓവർകം ചെയ്യാം, നമ്മൾ വൺസ് നമ്മളെ ഒരാൾ ചീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്നാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ പലരും വിചാരിക്കുന്നത് അയ്യോ അവൻ എന്നെ ചതിച്ച് ഇനി എനിക്കിനി ഒരു അങ്ങോട്ടേക്ക് ഒരു ജീവിതം ഇല്ലല്ലോ, അയ്യോ ഞാനിത് എങ്ങനെ പറയും. നമ്മളോട് ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്ന സമയത്ത് തന്നെ പലരും ഉപദേശിച്ചിട്ടുണ്ടാവും അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത്. അവരോടൊക്കെ പോയിട്ട് ഈ റിലേഷൻഷിപ്പ് ഫെയിലിയർ ആയി എന്ന് പറയാൻ വേണ്ടി നമുക്ക് പറയാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് ആരോടും തുറന്നു പറയാൻ വേണ്ടി പറ്റാത്ത സിറ്റുവേഷനിലാണ് പലരും പോയിട്ട് സൂയിസൈഡൊക്കെ ചെയ്യുന്നത്. നമ്മൾ തന്നെ ഇപ്പോഴും ഇപ്പോഴും ഇന്നലെ വരെ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തിട്ട് പറയുന്നത് കേട്ടു അല്ലെ. ഒരു കാസർഗോഡ് എങ്ങാണ്ടുള്ള, കാസർഗോഡാണോ മലപ്പുറമാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ഒരു ആൺകുട്ടി ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടി എന്താ പറയുക പ്രണയിനി ചതിച്ചു എന്ന് പറഞ്ഞിട്ട് പോയിട്ട് സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്. അതിന് മുമ്പേയും ഒന്ന് രണ്ട് ആൺപിള്ളേരുടെ കേസ് നമ്മൾ കേട്ടു, വേറെയും ഒരുപാട് പെൺപിള്ളേരുണ്ട്. അങ്ങനെ അങ്ങനെ ഡെയിലി ഡെയിലി ഒരുപാട് സൂയിസൈഡ് കേസുകൾ നമ്മളിപ്പോൾ കേട്ടോണ്ടിരിക്കുന്ന സമയമാണല്ലേ. അപ്പം ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ നമ്മൾ സെലിബ്രിറ്റീസ് ഒക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ ആൾക്കാർ അതിനൊരു ഇൻട്രസ്റ്റ് കൊടുത്ത് കേൾക്കും. അത് അത് ആ ആങ്കർ പറഞ്ഞ സംഭവം സത്യം തന്നെ കേട്ടോ. ഇതുപോലെയുള്ള സെലിബ്രിറ്റീസ് ഒക്കെ അവരുടെ ലൈഫിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയുമ്പം ചില രീതിയിലെങ്കിലും അത് ബാക്കിയുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ടല്ലേ. അപ്പം ഇതൊക്കെ കേട്ടിട്ട് അങ്ങനെയുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ ആവുന്നുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യം തന്നെയാണല്ലേ. ഈ ഒരു ഇന്റർവ്യൂവിലെ ഈ ഒരു പോർഷനെങ്കിലും കേട്ടിട്ട് അറ്റ്ലീസ്റ്റ് ഒരാൾക്കെങ്കിലും അവരുടെ തീരുമാനം മാറ്റാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യം തന്നെയല്ലേ അല്ലേ. ആ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് അതിൽ മേജർ പാർട്ടായിട്ട് തോന്നിയ ഒരു സംഭവം ഇത് തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ ആ ലൈഫിലുണ്ടായിരുന്ന ആ ഒരു ട്രോമ അവർ അതിജീവിക്കാൻ വേണ്ടിയിട്ട് കൗൺസിലിങ്ങിനും കാര്യങ്ങളിനൊന്നും പോയിട്ടില്ല. ഇപ്പോഴും പലർക്കും കൗൺസിലിങ്ങിനും കാര്യങ്ങളിനൊക്കെ പോകാൻ വേണ്ടി ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതിൽ പറഞ്ഞതുപോലെ തന്നെ ആൾക്കാരുടെ എന്താ പറയുക തികച്ചും അപരിചിതരായ ഒരു വ്യക്തിയുടെ മുമ്പിൽ നമ്മുടെ കാര്യങ്ങൾ ഓപ്പണായിട്ട് സംസാരിക്കാൻ പലർക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് ഞാനത് കൗൺസിലറിന്റെ മുമ്പിൽ പോയിട്ട് ഇതൊക്കെ സംസാരിക്കുക എന്നുള്ളൊരു ഒരു മെന്റാലിറ്റി ഉള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അത് ശരിയായിരിക്കും അല്ലേ, പലരെയും സംബന്ധിച്ച് അത് ശരിയായിരിക്കും. എന്നാലും നമ്മുടെ അത്രയും ക്ലോസ് ആയിട്ടൊരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ അവരുടെ അടുത്തെങ്കിലും നമ്മൾ ഈ കാര്യങ്ങൾ സംസാരിച്ച് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ആശ്വാസം കിട്ടും എന്നുള്ള രീതിയിലാണ് ആര്യയും പറയുന്നത്. ആര്യയുടെ പ്രശ്നങ്ങൾ ആര്യ ആര്യയുടെ ഫ്രണ്ടിൻ്റെ അടുത്ത് ഷെയർ ചെയ്തു, അങ്ങനെയാണ് അവരതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി കൊണ്ടുവന്നത് എന്നാണ് അവർ പറയുന്നത്. കേട്ടില്ലേ? നമ്മൾക്ക് എന്തൊക്കെ തന്നെയായാലും നമ്മുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടി നമ്മൾ തന്നെ ശ്രമിക്കണം, നമ്മൾ തന്നെ അതിൻ്റെ അകത്ത് പുറത്ത് വരണം എന്നുള്ളൊരു ഡിസിഷൻ എടുക്കേണ്ടതും നമ്മൾ തന്നെയാണ്. ബാക്കിയുള്ളവർക്ക് നമ്മളെ ഗൈഡ് ചെയ്യാൻ വേണ്ടി മാത്രമേ പറ്റുള്ളൂ അല്ലേ. ആ സംഭവം തന്നെയാണ് ആര്യയും പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ ഞാൻ ആര്യയുടെ എന്താ പറയുക ആര്യയുടെ ഒരു will power, ആര്യയുടെ ഒരു സംഭവം ഞാൻ സമ്മതിച്ചു തരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റിലേഷൻ ഇങ്ങനെയായി രണ്ടാമത്തെ റിലേഷനും അതേ സെയിം സിറ്റുവേഷനിൽ എത്തുമ്പോൾ ആരായാലും കംപ്ലീറ്റ്ലി ബ്രേക്ക് ഡൗൺ ആയി പോകും. അതൊരു സത്യം തന്നെയാണ്. അപ്പം ആ ഒരു ട്രോമേനെ അതിജീവിച്ച് വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ആ ഒരു സംഭവത്തിനോട് ഞാൻ എന്തായാലും ആര്യയുടെ കൂടെ തന്നെയാണ്. പിന്നെ ആര്യ അന്നത്തെ ആ ഫോൺ കോളിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആര്യനെ ഒരു ഞരമ്പ് വിളിച്ച ഒരു സംഭവം പറയുന്നുണ്ട്. ആര്യയുടെ ആ ഞരമ്പിന്റെ കേസുകളൊക്കെ നമ്മളെല്ലാവരും തന്നെ കേട്ടതും കണ്ടതും ഒക്കെയാണല്ലേ. അത് കൊള്ളാം ഇത് കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്, ആ ഷാഗിയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ്ടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളും അതൊക്കെ നമ്മളെല്ലാവരും തന്നെ കേട്ടതാണല്ലേ. പക്ഷെ അതിനോടൊന്നും എനിക്കൊട്ടും യോജിപ്പില്ലാത്തൊരു സംഭവമാണ്. അവർ ആ ഹാൻഡിൽ ചെയ്ത രീതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തിരിക്കുന്ന ആൾക്ക് എന്തായാലും അപ്പുറത്തിരിക്കുന്ന ആൾക്ക് എന്തായാലും ഒരു ലേഡിയുടെ സൗണ്ട് മാത്രം മതിയായിരുന്നു എന്ന് അവരുടെ സംസാരത്തിൽ തന്നെ വളരെ വ്യക്തമാണ്. അപ്പൊ പിന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ആ പറയൂ ഈ പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കോൺവെർസേഷൻ ലാഗ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ തന്നെ ആൾക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ പിന്നെ അതിന് പുറകെ പിന്നെ കൂടുതൽ ഒന്നും പറയാനില്ലാണ്. ഇവര് പറയുന്നത് ആളുടെ അടുത്ത് എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ കിട്ടിയാലാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് സംസാരിച്ചത് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള ആൾക്കാർ എന്തെങ്കിലും ഇൻഫർമേഷൻ തരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇല്ല, അവർ അവരുടെ ഐഡന്റിറ്റി പോലും റിവീൽ ചെയ്യില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പല്ലേ അല്ലേ? അവർക്കൊരു ലേഡിയുടെ ഒരു സൗണ്ട് വേണമെന്ന് മാത്രമേ ഉള്ളൂ, അതിപ്പോ ഏതായാലും പ്രശ്നമില്ല എന്നുള്ള രീതിയിലായിരിക്കും അവർ സംസാരിക്കുന്നത്. ഇമാതിരി ഞരമ്പന്മാരൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. പക്ഷെ അവരുടെ വീഡിയോയുടെ താഴെ ഒത്തിരി പേര് ആ ഞരമ്പനെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിച്ചിട്ട്, കാരണം വളരെ കഷ്ടം തന്നെയാണ്. ആ ഞരമ്പനെക്കാട്ടിയും കഷ്ടമാണ് അത് സപ്പോർട്ട് ചെയ്ത് കമന്റ് ചെയ്തവരുടെ കാര്യം എന്ന് പറയുന്നത്. കഷ്ടമാണ് സഹോദര. നിങ്ങളെല്ലാം വീട്ടില് അമ്മ പെങ്ങന്മാരുണ്ടെങ്കിൽ അവരോട് ആരെങ്കിലും ഇങ്ങനെ മോശമായിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾ ഇതേ രീതിയിൽ പ്രതികരിക്കണം, എന്നേരാണ് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ കേട്ടോ. ഇത് ബാക്കിയുള്ളവർക്ക് ഉണ്ടാവുന്ന അനുഭവങ്ങൾ അഭിപ്രായം പറയാൻ എല്ലാവർക്കും നല്ല സുഖം തന്നെയായിരിക്കും. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് നമ്മൾ ഓൾ ഓഫ് എ സഡൻ ആ ഒരു പരിചയമില്ലാത്ത ഒരാൾ ഫോൺ വിളിച്ചിട്ട് ഇങ്ങനെ വൃത്തികെട്ട കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കും, നമുക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ എത്ര ഷോക്കിംഗ് ആയിരിക്കും ആ കാര്യങ്ങളല്ലേ. പണ്ടൊക്കെ ഉണ്ടായിരുന്നു ഇതുപോലെയുള്ള ഒരുപാട് ഒരുപാട് കേസുകൾ. ഇപ്പൊ കുറെ കുറഞ്ഞു. മൊബൈലിൽ ആൾക്കാരെ ഐഡന്റിറ്റിയും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയ പിന്നെ ഇമാതിരി പരിപാടികളൊക്കെ കുറെ കുറവാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്നാലും ഉണ്ട് ഇപ്പോഴും മോർഫിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊക്കെ. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടില്ലേ, കേരള പോലീസ് പോയിട്ട് ഡൽഹിയിൽ നിന്ന് എങ്ങാണ്ട് ഒരാളെ പിടിച്ചുകൊണ്ട് വന്ന മോർഫ് ചെയ്ത സംഭവം, മോർഫിംഗ് കേസിലെ പ്രതിനെ ഡൽഹിയിലൊക്കെ പോയിട്ട് കഷ്ടപ്പെട്ട് പിടിച്ചുകൊണ്ട് വന്ന ഒരു കേസൊക്കെ നമ്മൾ വായിച്ചല്ലേ. അപ്പൊ അങ്ങനെ നമ്മുടെ കേരള പോലീസിന്റെ സൈബർ വിങ്ങൊക്കെ അത്രയും സ്ട്രോങ് ആണെന്ന് വേണം മനസ്സിലാക്കാൻ വേണ്ടി. അതുകൊണ്ട് ഇനിയുള്ള ഞരമ്പന്മാരൊക്കെ കളിക്കുമ്പോൾ കുറച്ചൊന്ന് സൂക്ഷിച്ച് കളിച്ചാൽ നന്നായിരിക്കും. ഈ കമന്റ് ഇടുന്നവരായാലും കമന്റ്സ് ഒക്കെ ട്രേസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഇപ്പം ആക്ച്വലി എല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഫേക്ക് I D ഇട്ടിട്ട് കമന്റ് ഇടുമ്പോഴും ഒക്കെ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ആളുടെ ആ ഞരമ്പന്റെ കേസിൽ പിന്നെ കേസ് കൊടുത്തതൊക്കെ മോശമായി പോയി എന്നൊക്കെ പറഞ്ഞു. കേസ് കൊടുത്തതിനൊക്കെ ഞാൻ സപ്പോർട്ടാണ് കേട്ടോ. ഇങ്ങനെയുള്ള ഞരമ്പന്മാർക്ക് കേസൊക്കെ കൊടുത്ത് അതിനൊരു സ്ട്രോങ് ആയിട്ട് ഒരു ആക്ഷൻ ഒക്കെ വരികയാണെങ്കിൽ ഒരാൾക്കൊരു പനിഷ്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ബാക്കിയുള്ളവരൊന്നും അടങ്ങുന്നുള്ളൂ. ഇപ്പൊ പ്രവീണന്റെ കേസിൽ തന്നെ നമുക്ക് ഊഹിക്കാവുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പം വേറെ ഒരു കേസും കൂടി പിടിച്ചിട്ടുണ്ടല്ലോ, ഡൽഹിയിൽ പോയിട്ട് ഒരു ഇതേപോലത്തെ ഒരു ഞരമ്പനെ പിടിച്ചിട്ടുണ്ടല്ലോ, ഒരു മോർഫിങ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഞരമ്പനെ. സത്യം പറഞ്ഞാൽ ഈ ഞരമ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അസുഖമാണ് കേട്ടോ. അതുപോലും മനസ്സിലാക്കാത്ത ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഇവർക്കെല്ലാം ഒരു ഡിസോർഡർ തന്നെയാണുള്ളത്, സെക്ഷൽ ഡിസോർഡർ തന്നെയാണ് ഇത് ഒരു ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിനെല്ലാം ഒരു ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത് അത്യാവശ്യം. നമ്മൾ ഞരമ്പൻ ഞരമ്പൻ എന്നൊക്കെ വിളിച്ച് കളിയാക്കുന്നുണ്ടെങ്കിലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സീരിയസ് ഒരു അസുഖം തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ആൾക്കാരുടെ ശബ്ദം കേട്ടിട്ടൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും വഴിയെ പോകുമ്പോഴൊക്കെ കാണുന്നവർ ഓട്ടോയിൽ ഇരുന്നിട്ട് വരെ ചെയ്യുന്നത് കണ്ടിരുന്നല്ലോ നമ്മൾ ആ വീഡിയോ. അങ്ങനെയുള്ള സത്യം പറഞ്ഞാൽ ഇവർക്കെല്ലാം ഒരു ട്രീറ്റ്മെന്റ് അത്യാവശ്യമുള്ളൊരു സംഭവം തന്നെയാണ്. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ വീഡിയോ കണ്ട് കമന്റ് ചെയ്യുന്ന ആൾക്കാരിലും ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത് അത്യാവശ്യമാണെന്ന് മാത്രം പറയുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ ഇത്രയും സംസാരിക്കണം എന്ന് തോന്നി. എന്തായാലും ആ ആര്യയുടെ ഇന്റർവ്യൂ മീൻസ് അതിലെ കുറെ പാർട്ടൊക്കെ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ഇതേപോലെയുള്ള റിലേഷൻഷിപ്പിലൊക്കെ പോകുന്ന ആൾക്കാർ കേട്ടിരിക്കേണ്ട ഒരു സംഭവമാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാനിതെടുത്ത് സംസാരിച്ചു എന്നേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.